നെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റ് കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. ഹല്ലേലൂയ. ഈ പാട്ട് അങ്ങനെ പാട്ട് തോന്നില്ല. പിന്നെ എനിക്ക് കർത്താവ് തന്നത് എന്ന് വെച്ചാൽ പാട്ട് എഴുതുക എഴുതുക എന്ന് പറഞ്ഞ് പാടുകയാണ് ചെയ്യുന്നത്. പാടുമ്പോൾ തന്നെ അതിന്റെ എഴുതുമ്പോൾ തന്നെ ട്യൂണുണ്ട്. അല്ല, ട്യൂൺ പിന്നീട് ഉണ്ടാക്കണതല്ല. ഇപ്പോൾ അച്ഛൻ ഇവിടെ നേരത്തെ തൊട്ട് മുമ്പുണ്ടായിരുന്ന അച്ഛൻ വചനം പറഞ്ഞപ്പോൾ എന്റെ പഴയൊരു പാട്ട് എനിക്ക് ഓർമ്മ വന്നു. ജലത്തിന്റെ മീതെ ചലിച്ചുകൊണ്ടിരുന്നതെന്ന് അച്ഛൻ പറഞ്ഞത്. ഞാൻ പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്നത്. ഞാൻ മറക്കാണ്ടിരിക്കാൻ വേഗം അപ്പം തന്നെ എഴുതി ജലത്തിൻ.